പ്രിയമുള്ളവരെ, KLP village വ്ളോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ വാർഡ് 11, 12 വാർഡുകളിലെ പ്രവാസി സുഹൃത്തുക്കൾ ഗൾഫ് നാടുകളിലെ അവനവൻ്റെ കുടുംബത്തിൻ്റെ ഉപജീവനം തേടിക്കൊണ്ട് മണലാരണ്യങ്ങളിൽ പ്രയാസപ്പെടുമ്പോൾ അധ്വാനിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തങ്ങളുടെ നാട്ടിൽ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പാൻ അവരുടെ വിശപ്പിൻ്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് തങ്ങളാൽ ചെയ്യാൻ സാധിക്കുന്നത് പോലെ അവരെ സപ്പോർട്ട് ചെയ്യണം എന്നൊരു അടിസ്ഥാനത്തിൽ, അങ്ങനെ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഗ്ലോബൽ KMCC എന്നൊരു കമ്മിറ്റിക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ കമ്മിറ്റിയുടെ നേതൃസ്ഥാനത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് മുഹമ്മദ് ബാബ തെയ്യമ്പാട്ടിൽ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുമ്പോൾ അമീർ തെയ്യമ്പാട്ടിൽ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു, നൌഷാദ് തെയ്യമ്പാട്ടിൽ ട്രഷററായിട്ട് പ്രവർത്തിക്കുമ്പോൾ അനസ് CK organising സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. ഗ്ലോബൽ KMCCയുടെ UAE sub കമ്മിറ്റിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അസൈനാർ കല്ലിങ്ങലകത്ത് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഫസലു പറമ്പാടൻ സെക്രട്ടറിയായിട്ട് നിൽക്കുന്നു. നജീബ് തങ്ങൾ ട്രഷററാകുമ്പോൾ ഹബീബ് പുള്ളിശ്ശേരി ഓർഗനൈസിംഗ് സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. കൂടാതെ അവർക്ക് എല്ലാവിധ പിന്തുണയും സപ്പോർട്ടുമായിട്ട് സമീർ പറമ്പാടൻ, അതുപോലെ തന്നെ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് KMCCയുടെ പ്രസിഡന്റായിട്ട് ഇക്ബാൽ പള്ളിയത്ത് പോലെയൊക്കെയുള്ള ധാരാളം പ്രവാസി സുഹൃത്തുക്കൾ, പേര് പറയാൻ ഇനിയും ധാരാളമുണ്ട്. എല്ലാം കൂടി പറയുമ്പോൾ വീഡിയോയുടെ ലെങ്ത് വർദ്ധിക്കുമ്പോൾ ഏകദേശം ഒരു രൂപം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും തുടർന്നുള്ള കാഴ്ചയിലൂടെ ബാക്കി വിശേഷങ്ങൾ മാന്യപ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരല്പ അഭിമുഖവും ഇതുമായി ബന്ധപ്പെട്ടവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും നിലപാടുകളും ഒക്കെ ലൈവായിട്ട് മാന്യപ്രേക്ഷകർക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇവർ ചെയ്യുന്ന നന്മയായ പ്രവർത്തനത്തെ മുൻവിധികളില്ലാതെ നോക്കിക്കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ പ്രവർത്തനം കണ്ട് നിങ്ങൾ കൈയടിച്ചു പോകും, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചു പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പ്രിയമുള്ളവരെ, രണ്ട് കാര്യം പ്രത്യേകിച്ചും നമ്മൾ നോട്ട് ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഇവരാരും തന്നെ വലിയ സമ്പന്നരല്ല എന്നുള്ളതും, രണ്ടാമത് ഇവരുടെ സേവനം അവർ എത്തിച്ചു കൊണ്ടിരിക്കുന്നതിൽ അവർ കൊടിയുടെയോ മതത്തിൻ്റെയോ ജാതിയുടെയോ വിവേചനങ്ങൾ കാണാറില്ല. അർഹനായിരിക്കുന്ന ആളുകൾ ആരോ അവരുടെ വീട്ടിൽ ഇവരുടെ സഹായം എത്തിയിരിക്കും, എത്തിച്ചിരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടും കൂടിയാണ്. ഒരുപറ്റം പ്രവാസി സുഹൃത്തുക്കൾ അഭിനന്ദനാർഹമായ ഇത്തരം പ്രവർത്തനം കാഴ്ചവെക്കുമ്പോൾ കൽപ്പകഞ്ചേരിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്ന ഈ ചാനലിലൂടെ ഇത്തരം നന്മയായ പ്രവർത്തനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ നമുക്ക് കൽപ്പകഞ്ചേരി നമ്മളിപ്പോൾ ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൽപ്പകഞ്ചേരി പഞ്ചായത്ത് 11, 12 വാർഡുകളെ ഗ്ലോബൽ KMCC പ്രവർത്തകർ ഇവിടെ നാട്ടിൽ നാളെ വിതരണം ചെയ്യണം, നാളെയല്ല വിതരണം ചെയ്യുന്നത്.
12. അതെ.
അപ്പോൾ നാളത്തെ വിതരണത്തിന് വേണ്ടി പാക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവിടുത്തെ ഒന്ന് രണ്ട് കാരണന്മാരെനിക്ക് കിട്ടിയിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ എന്താണ് പേര് ആദ്യം ഒന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ഹംസക്കുട്ടി പറമ്പാടൻ.
ഹംസക്കുട്ടി പറമ്പാടൻ. ഹംസക്കുട്ടി പറമ്പാടൻ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റാണെന്ന് തോന്നുന്നുണ്ട്.
വയ്യേരി മൊയ്തീൻ, പിന്നെ കുഞ്ഞോന്.
ആ ആ വൈരക്കുഞ്ഞാണ്. Okay okay. അപ്പോൾ എന്താണ് എത്രയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ സ്ഥിരമായി ചെയ്യാറുണ്ടോ?
ഞാൻ 40 കൊല്ലത്തെ പ്രവാസിയാണ്.
ആ ആ
അപ്പോൾ നമ്മൾക്കറിയാം ഗൾഫുകാരുടെ സ്ഥിതി എന്താണെന്നുള്ളത്.
ആ
അവരെത്രയോ കഷ്ടപ്പെട്ടിട്ട് ഓരോ കിറ്റ്, 2 കിറ്റ്, 3 കിറ്റ് ഓരോരുത്തർ ഒപ്പിച്ചിട്ടാണിത് വിട്ടിക്കണത്. അപ്പോൾ അതിന് പടച്ചോൻ ഭാഗത്തുനിന്ന് അതിനുള്ള കൂലിപ്പാട് കിട്ടും.
അതെ അതെ അതെ.
എല്ലാ കൊല്ലം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവർ അടുത്ത കൊല്ലം ചെയ്യാനുള്ള വിധി വരട്ടെ.
അതായത് അപ്പോൾ നിങ്ങൾ ഇതിന് മുമ്പ് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ആ അതെ,
അപ്പോൾ ഇതിൽ നിന്ന് കാണുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ പറയുക, KMCCയെ കുറിച്ച് എൻ്റെ ഒരു കാര്യം, അന്യ നാട്ടിൽ പോയിട്ട് അവനവൻ്റെ ഉപജീവനം അവനവൻ്റെ കുട്ടികളെയും വേണ്ടപ്പെട്ടവരെയും നാട്ടിൽ തനിച്ചാക്കിയിട്ട് അവർ റിസ്ക് തേടാൻ പോകുന്ന കൂട്ടത്തിൽ തൻ്റെ നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി തങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും പ്രവർത്തിച്ചും കാണിച്ച് പരിചയമുള്ളൊരു വിഭാഗം തന്നെയാണ് KMCC.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഓൾറെഡി പ്രവാസിയും കൂടിയാണ്.
ശരിയാണ്. കാരണം നമ്മൾ 40 കൊല്ലം ഗൾഫിൽ നിന്ന ആളാണ്. കാരണം നമുക്ക് ആ ആ
അപ്പോൾ അതിലേക്കുള്ള ഫണ്ട് എങ്ങനെ സെറ്റാക്കുന്നത് നിങ്ങളുടെ സംസാരം നിങ്ങൾക്ക് മനസ്സിലായി.
നമുക്കറിയാം എങ്ങനെ ഒപ്പിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇത് കാണുന്ന ആളുകൾ, ഇതൊക്കെ സ്വീകരിക്കുന്ന ആളുകൾ, കാണുന്ന ആളുകൾ, ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ ചെയ്യേണ്ടത് അവരുടെ അടുത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒന്നും മാത്രമാണ്, നിങ്ങളുടെ പ്രാർത്ഥനയിലൊരിടം.
ആ അതെ, നമ്മളെ പ്രാർത്ഥന അവർക്ക് ഉണ്ടാവുന്നുള്ളൂ.
അത്രയല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതെത്രയുള്ളൂ.
അപ്പോൾ ആ പ്രാർത്ഥനയിൽ അവർക്കൊരു ഇടം നൽകാൻ നമുക്ക് സാധിക്കണം. ഇത്തരം നല്ല നന്മയായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ അവിടെ നമ്മളെ കൊടിയുടെ കളറോ അവരുടെ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം മറ്റുള്ളതിനെ പറ്റിയും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ജാതി ഭേദം ഇല്ലാതെ.
KMC ജാതി മത ഭേദം തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന ആളുകൾക്ക് ഇന്ന ആൾക്കൊന്നുമില്ല.
ഇല്ലില്ലില്ല, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
11-ാം വാർഡ് 12-ാം വാർഡ് ഇത്
11 വാർഡ് എല്ലാവർക്കും കൊടുക്കണം. അതേമാതിരി 12-ാം വാർഡിലും അതിന് അർഹതപ്പെട്ടവർക്ക്.
അതിന് യോഗ്യമായ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ആൾക്കാർ അർഹതപ്പെട്ടവർക്ക്. ഈ അർഹതപ്പെട്ടവരിൽ ഒരിക്കലും ജാതി കടന്നു വരുന്നില്ല, രാഷ്ട്രീയം കടന്നു വരുന്നില്ല, മതം കടന്നു വരുന്നില്ല.
ആ ആ ഇല്ല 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 ഇല്ല.
പിന്നെന്താ വിഷയം? അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ ഒരുപാട് സന്തോഷം. നമ്മൾ അഭിപ്രായം തേടാൻ പോകുന്നത് MSFൻ്റെ പ്രവർത്തകരാണ്. ഇവരെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഇന്നത്തെ പുതിയ ജനറേഷൻ്റെ ഭാഗത്തുനിന്ന് ഹരിത പ്രസ്ഥാനത്തിൻ്റെ കൂടെ അവർ എന്ത് പ്രവർത്തിയാണ് ചെയ്യുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മോൻ്റെ പേരെന്ന് പറഞ്ഞാൽ
എൻ്റെ പേര് നുസൈഫ്.
നുസൈഫ്. ഇയാൾ ഇവിടുത്തെ എന്താ പറയുക ജനപ്രതിനിധി മകനും കൂടിയാണ്.
പേര് അൻഷിഫ്.
അപ്പോൾ യൂത്ത് ലീഗിൻ്റെ 11-ാം വാർഡിൻ്റെ പ്രസിഡന്റ്. MSF ആരാണ്?
MSFന്റെ പ്രസിഡന്റ് ഞാൻ.
MSFൻ്റെ പ്രസിഡന്റ് ഇതാരാ? സെക്രട്ടറി. അപ്പോൾ അത് മാതൃകയാകുന്നൊരു പ്രവർത്തനം കേട്ടോ. വെറുതെ അല്ല ഹരിത പ്രസ്ഥാനത്തിൻ്റെ ഇതുപോലൊക്കെയുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് പകരം വെക്കാൻ മറ്റൊന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. എന്നാലും ശരി മക്കളെ, ഈ കാര്യത്തെക്കുറിച്ച് എന്തൊക്കെയാണ്, എപ്പോൾ തുടങ്ങിയതായി പരിപാടി?
ഇപ്പോൾ രാവിലെ തുടങ്ങിക്കണം. ഇപ്പോൾ ജുമാന്റെ ശേഷം ഇപ്പോൾ രണ്ടാം ഘട്ടം.
രാവിലെ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാം ഘട്ടം നാളെയാണ് ഇതിൻ്റെ ഉദ്ഘാടന പരിപാടി ഐറിസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ആയിരിക്കും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന വേർപ്പൊയ്ക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇവർ രാവിലെ മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ ജുമാൻ്റെ സമയം കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും ഒന്ന് രണ്ടാം ഘട്ടം തുടങ്ങുകയാണ്. അപ്പോൾ ഇവർക്ക് ഇതൊക്കെ എന്ത് ചെയ്യണം, ഏകദേശം 200-ൽ പരം കിറ്റുകളാണ് അല്ലേ, 200-ൽ കൂടുതൽ കാണും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ മാനസികമായിട്ട് എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്.
സന്തോഷം തോന്നുന്നു.
ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേക ഒരു പുതിയ ജനറേഷൻ വലിയൊരു മാതൃകയാണ്. നമ്മളെ വിലപ്പെട്ട സമയം നമ്മൾ വിദ്യ നേടുന്നതും പോലെ തന്നെ നമ്മുടെ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന കൂട്ടത്തിൽ തന്നെ മറ്റുള്ളവൻ്റെ വേദന കാണാനും അവരുടെ വേദനയ്ക്ക് പരിഹാരമായിട്ട് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നൊരു കാഴ്ചപ്പാടിനോട് ചിന്തിക്കാനൊക്കെ വലിയ മനസ്സ് കാണിച്ച് നിങ്ങൾക്ക് പ്രത്യേകം thanks അറിയിക്കുന്നു. ഹരിതാഭിവാദ്യങ്ങൾ നേരുന്നു. Okay, thank you.
പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ പരിചയപ്പെട്ടത് ഭക്ഷണ കിറ്റ് സെറ്റാക്കുന്നതും അത് ഫുഡ് കിറ്റ് തയ്യാറാക്കുന്നതും മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ഐറിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാന്യനായ സ്ഥലം MLA Kurukkoli Moideen Sahib നിർവഹിക്കുന്ന കാഴ്ചകളാണ്. രണ്ട് വാർഡിലെ ജനപ്രതിനിധികൾക്കും സുഹറാബി അലയാട്ടിൽ 12-ാം വാർഡിൽ നിന്നും ഫൗസിയ അസൈനാർ കല്ലുങ്ങലകത്ത് അവർ 11-ാം വാർഡിൽ നിന്നും അവരാണ് അത് കൈപ്പറ്റിയത്. എന്തായാലും ഭക്ഷണ കിറ്റ്, ഫുഡ് കിറ്റ് അതാത് അവകാശികളെ തേടി അവരവരുടെ വീടും ലക്ഷ്യം വെച്ച് പോകുന്നതിന് വേണ്ടി വാഹനത്തിലേക്ക് ഭക്ഷണ കിറ്റുകൾ MSFൻ്റെയും യൂത്ത് ലീഗിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകർ ലോഡ് ചെയ്യുന്ന കാഴ്ചകളാണ്. ഫണ്ട് കണ്ടെത്തുന്നത് KMCC പ്രവർത്തകരാണെങ്കിലും നാട്ടിലത് വളരെ ഭംഗിയായിട്ട് വിതരണം ചെയ്ത് ഓർഗനൈസ് ചെയ്യുന്നത് നാട്ടിലെ പാർട്ടി പ്രവർത്തകരാണെന്ന് മനസ്സിലാക്കുക. എന്തായാലും അവകാശികളെ തേടിക്കൊണ്ട് ആ വാഹനത്തിൽ ഫുഡ് കിറ്റുമായിട്ട് പാർട്ടി പ്രവർത്തകർ കടന്നു പോകുന്ന കാഴ്ചകളാണ്. അടുത്ത കാഴ്ചകൾ 12-ാം വാർഡിൽ നിന്നാണ്.
KMCC തന്ന റമളാൻ കിറ്റാണ് ഞങ്ങൾ ഇന്ന് വിതരണം നടത്തിയത്. ഇന്നലെ 11-ാം വാർഡിൽ വിതരണം നടത്തി, ഇന്ന് 12-ാം വാർഡിൽ വിതരണം നടത്തിയാണ്. പിന്നെ ഇത് വളരെ മഹത്തായ ഒരു കാര്യമായതുകൊണ്ട് എല്ലാവരും അതിന് വേണ്ടി പ്രാർത്ഥിക്കണം. കിട്ടുന്നവരും എല്ലാവരും അതിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന് പ്രവർത്തിച്ച എല്ലാ നല്ലവരായ ആളുകൾക്കും പ്രത്യേകിച്ച് പ്രവാസികൾക്കും അള്ളാഹു അതിന് ഹൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
KMCC cultural centre അതിന്റെ ഭാഗമായി അത് ലോകത്ത് ഉടനീളം നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിൽ ഈ റംസാൻ കാലത്ത് അവർ സുദീർഘമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. പാവപ്പെട്ട ജനങ്ങൾക്ക് ഭക്ഷണ കിറ്റുകളും വിതരണം ചെയ്തുകൊണ്ട് അവർ തുടക്കം കുറിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഈ പ്രവർത്തനത്തെ നല്ല സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അതിന്റെ ഗുണം അവർക്ക് എല്ലാവർക്കും, അതിൽ പങ്കെടുക്കുന്ന അതുമായി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.